ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെയൊക്കെ വിതരണം ഉണ്ടാകും എന്നുള്ള ഒരു അറിയിപ്പ് വന്നിരുന്നു. തുടക്കത്തിൽ തന്നെ സർക്കാർ പറഞ്ഞിരുന്നത് ഇത് മഞ്ഞക്കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ഒരുപക്ഷേ ഇതിന് മാറ്റം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വരുന്നത്. അപ്പോൾ എല്ലാ റേഷൻ കാർഡിനും കിട്ടുമോ, അതുപോലെ തന്നെ ഇത് എന്നത്തേക്കാണ് വിതരണം, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ ഓണത്തോടനുബന്ധിച്ചുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഭക്ഷ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ തത്വത്തിൽ ഒരു സൂചന വന്നിരിക്കുകയാണ്. ഈ ഒരു ഭക്ഷ്യക്കിറ്റ് മഞ്ഞ കാർഡ് ഉടമകൾക്ക് മാത്രമായി നിജപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. കൂടാതെ പലരും ചോദിച്ചിരുന്നു ഇത് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കിട്ടില്ല എന്നുള്ള കാര്യം. ഇത് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ വയോജനങ്ങൾക്കായിട്ട് പ്രത്യേകമായിട്ട് ഒരു സഹായമായിട്ട് ഭക്ഷ്യക്കിറ്റ് ഉണ്ടാകും. വയോജന സഹായമെന്ന് പറയുന്നത് വളരെയധികം പാലിയേറ്റീവ് കെയർ പോലുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെയോ അല്ലാത്ത കെയറുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക്, മറ്റുള്ള ആളുകളെ നോക്കാൻ ഇല്ലാത്ത ആളുകൾക്ക് അവർക്ക് ഭക്ഷ്യക്കിറ്റ് ഉണ്ടാകും. അല്ലാതെ വേറെ ആർക്കും ഈ ഒരു ഭക്ഷ്യക്കിറ്റ് കാണില്ല. ഇത് 15ഓളം ഇനങ്ങളടങ്ങിയ, കഴിഞ്ഞ പ്രാവശ്യം വിതരണം ചെയ്ത പോലെ തന്നെ 15ഓളം ഇനങ്ങൾ അടങ്ങിയ ഭക്ഷ്യക്കിറ്റായിരിക്കും. പക്ഷേ ഭക്ഷ്യക്കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ള കാര്യം ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് പുറത്തു വരും. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ ഈ ഒരു ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ്ങിൻ്റെ തീയതി നീട്ടിയിരിക്കുന്നു എന്നുള്ള വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. സാധാരണ ഇനി 4 ദിവസം കൂടി മാത്രമേ ഈ ഒരു ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുവാനായിട്ടുള്ള സമയം സംസ്ഥാന സർക്കാർ അനുവദിച്ച് നൽകിയിരുന്നുള്ളൂ. ഇത് ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ ഈ സമയം ഇപ്പോൾ നീട്ടിയിരിക്കുന്നത് സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെയാണ്. ഇനിയും 15% ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുവാനുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. അപ്പോൾ വീടുകളിലെത്തിയൊക്കെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്കൊക്കെ വേണ്ടി വീടുകളിലെത്തി പെൻഷൻ മസ്റ്ററിങ് ചെയ്യുവാനുള്ള നടപടിയുണ്ട്. ഇനിയിപ്പോൾ ഓണത്തോടനുബന്ധിച്ചൊക്കെ രണ്ടോ മൂന്നോ മാസത്തെ, ഈ മാസവും അടുത്ത മാസവുമായിട്ട് 2 അല്ലെങ്കിൽ 3 മാസത്തെ പെൻഷൻ തുകയൊക്കെ ഒരുമിച്ചായിരിക്കും നമ്മളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കൊക്കെ വരാൻ പോവുക. ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്, അതായത് ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുള്ളവർക്ക് അത് കുറച്ചുള്ള തുകയായിരിക്കും ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പിന്നീട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇടുകയുമായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായിട്ട്.